തദ്ദേശ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നു. LDFന് മിന്നുന്ന വിജയം. 23 വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നിരുന്നത്. നിലവിലുള്ള സീറ്റുകൾ ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ചു LDF. 5 seat മാത്രമുണ്ടായിരുന്ന ഇടതുപക്ഷം 10 സീറ്റ് നേടി. ഇതിൽ 4 എണ്ണം UDFിൽ നിന്നും 3 സീറ്റ് BJPയിൽ നിന്നും പിടിച്ചെടുക്കുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ വന്ന ഈ ഫലം ഇടതുപക്ഷത്തിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം തുറന്നു കാണിക്കുന്നതാണ്. നെടുമ്പാശ്ശേരിയിലെ LDF ജയത്തിന് തിളക്കം കൂടുതലാണ്. LDFന്റെ അർച്ചനയുടെ മികച്ച വിജയം കോൺഗ്രസിന് ഭരണം തന്നെ നഷ്ടമാക്കി. കേരള വിരുദ്ധ മുന്നണിക്കെതിരെ കേരളീയർ ഒന്നിച്ചു നിൽക്കുമെന്നതിൻ്റെ പ്രഖ്യാപനമായി മാറി തെരഞ്ഞെടുപ്പ് ഫലം. ഇതാണ് ജനാധിപത്യത്തിൻ്റെ വിജയം. കേരളത്തെ ഞെരുക്കി വികസന പ്രവർത്തനങ്ങൾ താളം തെറ്റിക്കാൻ ശ്രമിച്ച കേന്ദ്രത്തിനെതിരെ മാത്രമല്ല, യാതൊരു ഉളുപ്പുമില്ലാതെ അവർക്കൊപ്പം കൈകോർത്ത് കള്ളക്കഥകൾ മെനഞ്ഞ UDFനും മാപ്രകൾക്കും കൂടി എതിരാണ് ഈ വിജയം. സ്റ്റുഡിയോ റൂമിലിരുന്ന് RSSനും കോൺഗ്രസിനും വേണ്ടി സംഘടിപ്പിക്കുന്ന ചർച്ചകളല്ല ഗ്രൗണ്ടിലെ യാഥാർത്ഥ്യം എന്നത് കൂടിയാണ് ഈ റിസൾട്ട്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ആത്മവിശ്വാസത്തോടെ നേരിടാൻ LDFന് ഈ വിജയം ശക്തി പകരും എന്ന കാര്യത്തിൽ സംശയമേതുമില്ല.